തിരുനാവായ ഗ്രാമപഞ്ചായത്തിലേക്ക് ബഹുജനമാർച്ച് തിരുനാവായ മാലിന്യ കുമ്പാരമാക്കാൻ അനുവദിക്കുകയില്ല എന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുനാവായ ഗ്രാമപഞ്ചായത്തിലേക്ക് കോരിച്ചൊരി എന്നറിയാത്ത ബഹുജന മാർച്ച് നടത്തിക്കൊണ്ട് നാട്ടുകാർ മഴക്കാലമായതോടെ പകർച്ചവ്യാധികൾ പടന്നുപിടിക്കാൻ സാധ്യതയുണ്ടാക്കുന്ന മാലിന്യ സംഭരണ കേന്ദ്രം തിരുനാവായിൽ നിന്ന് മാറ്റിസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ബഹുജനമാർച്ച് തിരുനാവായ പഞ്ചായത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സി പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തുപ്ര മുഹമ്മദ് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ ഈ എം സി എഫ് ഞങ്ങൾക്കറിയാം പഞ്ചായത്ത് എം സി എഫ് കാണുന്ന അറിയാം നമ്മൾ അറിയാത്തവരല്ല പക്ഷേ ഇത്രയും ജനതപുടമായ ഈ സ്ഥലത്ത് ഈ പഞ്ചായത്ത് മാലിന്യം കൊടുത്തള്ളാൻ നിങ്ങൾ കാണിക്കുന്ന ഈ യുദ്ധത വെടിയണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ഈ സമരം ഒരു സൂചന മാത്രമാണ് ഒരുപക്ഷെ ഇതിന് വലിയ ഉദ്ഘാടകരോ മറ്റൊന്നും കണ്ടില്ലെന്ന് വരാം പക്ഷേ ഇത് നാട്ടുകാരുടെ ന്യായമായ അവകാശമാണ് ഈ അവകാശത്തെയാണ് നിങ്ങൾ മാനിക്കേണ്ടത് നിങ്ങൾ ഇവിടെ ഒരു നാടകം കളിക്കുന്നുണ്ട് ഞങ്ങൾക്കറിയാം ചർച്ചയ്ക്ക് വിളിക്കുന്നു അത് മാറ്റി വെക്കുന്നു വീട് ചർച്ചക്ക് വിളിക്കുന്നു മാറ്റി വെക്കുന്നു നിങ്ങൾ ആരെ മോചിപ്പിക്കാനാണ് ഈ കൾ ചെയ്യുന്നതൊക്കെ അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ന്യായമായ അവകാശം നിങ്ങൾ അത് കണ്ടേ മതിയാവും ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുകയാണ് ഈ ആർ തളച്ച് പെയ്യുന്ന മഴയെ സാക്ഷിതുകൊണ്ട് ഞങ്ങൾ പറയുകയാണ് ഈ സമരം ശബ്ദമാക്കുക തന്നെ ചെയ്യും അതിന് യാതൊരു നിൽക്കുന്നതല്ല മുഹമ്മദ് താത്ര ഷൈജു ടി ബലായുധൻ ജനാർദ്ദനൻ കെ എം കോയമ്പുട്ടി അനിൽ അലവി ശശികുമാർ എന്നിവർ പ്രസംഗിച്ചു മുജീബ് നൈന മുഹമ്മദ് അലി ഷീനിയത്ത മുളക്കൽ ഷാജി എന്നിവർ നേതൃത്വം നൽകി നവാസ് നന്ദി പറഞ്ഞു വിപിൻ പുത്തൂരത്ത ന്യൂസ് ഡെസ്ക് പൾസ് മീഡിയ